നിലമ്പൂരിൽ അനധികൃതമായി മണൽ കടത്തുകയും കടത്ത് ദൃശ്യങ്ങൾ റീൽസാക്കുകയും ചെയ്ത സംഭവത്തിൽ ബിരുദ വിദ്യാർത്ഥികളടക്കം ഏഴ് പേർ അറസ്റ്റിൽ.
ഒടായിക്കൽ സ്വദേശികളായ മറ്റത്ത് ഷാമിൽ ഷാൻ, കാട്ടുമുണ്ട സ്വദേശികളായ വലിയ തൊടിക മർവാൻ, പുളിക്കൽ അമീർ, വടുപുറം സ്വദേശികളായ ചേകരാറ്റിൽ അൽത്താഫ്, ചേകരാറ്റിൽ മുഹമ്മദ് സവാദ്, കണ്ണൻ തൊടിക അബ്ദുൽ മജീദ്, കരിമടത്തിൽ സഹീർ എന്നിവരെയാണ് ഇൻസ്പെക്ടർ മനോജ് പറയറ്റുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഇരുപത്തിരണ്ടിന് പുലർച്ചെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഷാമിൽ ഷാന്റെ ഉടമസ്ഥതയിലുള്ള ടിപ്പർ ലോറിയിൽ പുള്ളിപ്പാടം കടവിൽ നിന്ന് അനധികൃതമായി മണൽ കടത്തിക്കൊണ്ടു പോകുമ്പോഴാണ് വീഡിയോ ചിത്രീകരിച്ചത്. മണൽ കടത്ത് ലോറിയിൽ ക്ലീനറായി പോകുന്ന ബിരുദ വിദ്യാർത്ഥിയായ അമീർ ഒടായിക്കൽ പാലത്തിൽ വെച്ചും നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുമ്പിൽ വെച്ചും ചിത്രീകരിച്ച വീഡിയോ പിന്നീട് സിനിമ ഡയലോഗുകൾ കൂടി ചേർത്ത് റീൽസാക്കി മാറ്റി. ഷാമിൽ ഷാന്റെ വണ്ടി ഭ്രാന്തൻ കെ എൽ എഴുപത്തൊന്ന് എന്ന അക്കൗണ്ടുകളായി ടാഗ് ചെയ്ത അമീന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഇത് പോസ്റ്റ് ചെയ്യുകയായിരുന്നു. തുടർന്ന് വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചതോടെ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. റീൽസ് വിവാദമായതോടെ ഇത് ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് നീക്കം ചെയ്തിട്ടുമുണ്ട്. വീഡിയോ ചിത്രീകരിക്കുന്ന സമയം ഉടമസ്ഥനായ ഷാമിൽ ഷാനും ലോറിയിൽ ഉണ്ടായിരുന്നു. അൽത്താഫ്, സവാദ്, മജീദ്, സഹീർ എന്നിവർ ബൈക്കിൽ വഴിയിൽ പോലീസുണ്ടെങ്കിൽ മുന്നറിയിപ്പ് നൽകാനായി ലോറിക്ക് എസ്കോർട്ടായി പോയിരുന്നു. ഷാമിൽ, അൽത്താഫ് എന്നിവർ മുൻപും മണൽക്കടത്ത് കേസിൽ ഉൾപ്പെട്ട ആളാണ്. ഇരുവരും ഗൾഫിൽ ജോലി തരപ്പെടുത്തി പോകാനിരിക്കെയാണ് പോലീസിനെതിരെ റീൽ ചെയ്തത്. വിദേശത്തെത്തിയാൽ പിടിക്കപ്പെടില്ല എന്ന ധാരണയായിരുന്നു പ്രതികൾക്ക്. കോടതിപ്പടിയിലെ വിജനമായ സ്ഥലത്ത് ഒളിപ്പിച്ച മണൽ കടത്താനുപയോഗിച്ച ലോറിയും പിടിച്ചെടുത്തു.
പോലീസ് സ്റ്റേഷന് മുൻവശത്തുകൂടി ടിപ്പർ ലോറിയിൽ മണൽ കടത്തുന്ന ഒരു വൈറൽ വീഡിയോ ദൃശ്യം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത് പത്രമാധ്യമങ്ങളിലൂടെ കണ്ട് ആ കാര്യത്തിന് കേസെടുത്ത് അന്വേഷണം നടത്തി പോലീസ് അതിൻ്റെ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യുകയും ഈ മണൽക്കടത്തിന് ഉപയോഗിച്ച വാഹനം പിടികൂടുകയും ചെയ്തു. ഈ മണൽ മാഫിയ വളരെ കൃത്യമായ ആസൂത്രണത്തോടു കൂടിയാണ് പോലീസിന്റെ ഓരോ നീക്കങ്ങളും വളരെ വലിയ രീതിയിലുള്ള സംഘങ്ങളുടെ നിരീക്ഷണത്തിന് വിധേയമാക്കി പോലീസ് സ്റ്റേഷനെ സൂക്ഷ്മമായി പരിശോധിച്ചാണ് ഈ കുറ്റകൃത്യം ചെയ്തുകൊണ്ടിരുന്നത്. ഇതിന്റെ വലയിലെ മുഴുവൻ കണ്ണികളെ അറസ്റ്റ് ചെയ്യാനുള്ള തുടർ നടപടികളിലേക്കാണ് പോലീസ് കടക്കുന്നത്. അതിൻ്റെ ഭാഗമായി കൃത്യമായ ശാസ്ത്രീയമായ സൈബർ അന്വേഷണത്തിലൂടെ ഇതിലെ ഉൾപ്പെട്ട അംഗങ്ങളുടെ മുഴുവൻ മൊബൈൽ ഫോണുകളും സൂക്ഷ്മമായ നിരീക്ഷണത്തിനും പഠനത്തിനും വിധേയമാക്കിയിട്ടുണ്ട്.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പന്ത്രണ്ടാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. ഒരു ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നതാണ്.
വെള്ളി ആഭരണങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. വൺ ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് സീറോ പെർസെൻറ്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize hundred percentage, second prize fifty percentage, third prize twenty five percentage പണിക്കൂലി ഇളവ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai golden ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.